ഇന്ത്യയെ ഭസ്മമാക്കും, ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കും, ആണവ ബോംബുകൾ ഉപയോഗിച്ച് തകർത്തു കളയും, ഇങ്ങനെ തുടങ്ങി പാകിസ്ഥാന്റെ ചെറുതും വലുതുമായ നേതാക്കളാകട്ടെ ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കുകയാണ്. ഒപ്പം ഒട്ടും തന്നെ ലജ്ജയില്ലാതെ പാകിസ്ഥാന്റെ വിജയം അത് അവകാശപ്പെട്ടുകൊണ്ടാണ് അവിടുത്തെ പൊതുജനങ്ങളെ ഇപ്പോൾ പാകിസ്ഥാൻ ഭരണകൂടം കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന്, അതായത് ഓഗസ്റ്റ് പതിനാലാം തീയതി പാകിസ്ഥാനിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ, അതിന്റെ ആഘോഷങ്ങൾ പുരോഗമിക്കുകയാണ്. എന്നാൽ പാകിസ്ഥാൻ സൈന്യവും സർക്കാരുമാകട്ടെ ഈ ആഘോഷം ഒരു ദിവസം മുന്നേ തുടങ്ങുകയും പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ മാർക്കായി ഹക്ക് എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി, പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്, മന്ത്രിമാർ, മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ്, പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ എന്നിവർ ഇതിൽ പങ്കെടുത്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ ദയനീയമായി പരാജയപ്പെട്ടിട്ട് പോലും തന്റെ വ്യോമതാവളവും യുദ്ധവിമാനങ്ങളും എല്ലാം തന്നെ നശിപ്പിക്കപ്പെട്ടിട്ടും ജനറൽ മുനീർ ആകട്ടെ ഇത്തവണ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയമായിട്ട് വ്യക്തമാക്കിയിരിക്കുന്നത് ഓപ്പറേഷൻ ബുനിയാൻ ഇൻ മർസൂസ് എന്നാക്കി നിലനിർത്തി എന്നതാണ് മറ്റൊരു വസ്തുത. ഇന്നലെ പാകിസ്ഥാൻ വ്യോമസേന ചൈനയിൽ നിന്ന് സ്വീകരിച്ച ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങളുടെ ഒരു ഫ്ലൈ പാസ്റ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ഈ ചടങ്ങിൽ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളും പറന്നുയർന്നു എന്നതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരം രാജ്യമെമ്പാടും മാർക്ക ഇ ഹക്ക് പരിപാടികൾ നടക്കുകയാണ്. പാകിസ്ഥാനിലെ ചെറുതും വലുതുമായ നേതാക്കൾ മുതൽ എം പിമാർ വരെ ഇപ്പോൾ തീവ്രവാദ സംഘടനയുടെ തലവന്മാർ അവരെല്ലാവരും അടങ്ങുന്ന ഒരു സംഘം ഇപ്പോൾ ഇന്ത്യക്ക് നേരെ തിരിയുകയാണ്. മാത്രമല്ല, ജനറൽ അസീം മുനീറിന്റെ പാത ഇവർ പിന്തുടരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം ഇതിൽ ചിലർ ആകട്ടെ ആണവ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ചിലർ ഇന്ത്യയെ തുടച്ചു നീക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. ചിലരാകട്ടെ എല്ലാ ഹിന്ദുക്കളെയും ഇതിൽ നിന്നും നശിപ്പിക്കപ്പെടുമെന്ന് പ്രതിജ്ഞ എടുക്കുന്നു. ഇന്ത്യയിലുള്ള എല്ലാ ഹിന്ദുക്കളെയും ഇവർ കൊല്ലുമെന്ന് ആ തരത്തിലുള്ള ഭീഷണികളാണ് മുഴക്കുന്നത്. ഇന്നലെ സിന്ധ് പ്രവിശ്യയിലെ ഹൈദരാബാദ് നഗരത്തിലും ഒരു പരിപാടി നടന്നിരുന്നു. അവിടെയാകട്ടെ ബിലാവലിന്റെ പാർട്ടിയുടെ മേയറായ ഇന്ത്യക്കെതിരെ വിഷം ചീറ്റുന്ന വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇയാളും ഹിന്ദുക്കളെയും അതുപോലെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. യുദ്ധകളത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം പാകിസ്ഥാനിലെ ഓരോ നേതാക്കളും ഇപ്പോൾ ഇന്ത്യക്ക് നേരെയാണ് ഭീഷണി മുഴക്കുന്നത്. കരസേനാ മേധാവി അസീം മുനീർ, പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ്, ബിലാവൽ ഭൂട്ടോ എന്നിവർക്ക് ശേഷം ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും അസീം മുനീർ അമേരിക്കയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുകയും ചെയ്തിരുന്നു. ഇന്ത്യയെ ഒരു തുള്ളി സിന്ധു ജലം പോലും തൊടാൻ അനുവദിക്കില്ല എന്നതായിരുന്നു ഷെഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയത്. പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്നും പാകിസ്ഥാൻ അവകാശപ്പെട്ട വെള്ളം ഇന്ത്യ തടഞ്ഞാൽ അനന്തരഫലങ്ങൾ വളരെ മോശമായിരിക്കുമെന്നായിരുന്നു ഷെഹബാസ് ഷെരീഫ് ഇസ്ലാമാബാദിൽ കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിക്കിടെ പറഞ്ഞത്. അതേസമയം ഇപ്പോൾ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ നടക്കുന്നതിനിടയിൽ പാകിസ്ഥാനിൽ വ്യാപകമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. അതായത് കറാച്ചിയിൽ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിനുണ്ടായ ആക്രമണത്തിൽ എട്ട് വയസ്സുള്ള പെൺകുട്ടി ഉൾപ്പെടെ തന്നെ ഇപ്പോൾ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നതാണ് വ്യക്തമാകുന്നത്.
ഇത്തരത്തിൽ അവിടെ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ പോലും ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഇന്ത്യക്ക് നേരെ വാളെടുക്കുക എന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. എന്നാൽ സ്വന്തം ജനത ഇത്രത്തോളം അപകടത്തിൽപ്പെട്ടിട്ട് പോലും അവരെ ഒന്ന് രക്ഷിക്കാനുള്ള മുൻകരുതലോ അല്ലെങ്കിൽ നടപടിയോ ഇവർ സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപങ്ങളും പാകിസ്ഥാനിൽ ഉടനീളം അലയടിക്കുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ ഉണ്ടായ സംഭവങ്ങളിൽ അറുപതിലധികം പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നഗരത്തിലുടനീളം ആക്രമണം ഉണ്ടായതായി ഇപ്പോൾ അവിടുത്തെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെടിയേറ്റാണ് സാധാരണക്കാരനായ മൂന്ന് പേരുടെയും മരണം സംഭവിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. അക്രമ സംഭവങ്ങളിൽ കുറഞ്ഞത് അറുപത്തിനാല് പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കവർച്ച ചെയ്യാൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശ്രമങ്ങൾ തടയാൻ ശ്രമിക്കുന്നതിനിടയിലാകാം ഈ അഞ്ചു പേരും കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടക്കുന്ന വെടിവെപ്പിൽ ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് രക്ഷാപ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കണക്കുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.